Iran ഇലേക്ക് Israel നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ Iran ന്റെ പ്രത്യാക്രമണ ഭീഷണിക്കിടെ Israel ഇന്റെ ഔദ്യോഗിക വിമാനമായ വിങ്സ് ഓഫ് സിയോൺ ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലേക്ക് പറന്നു എന്ന് Israel മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. Israel ഇന്റെ എയർഫോഴ്സ് വൺ എന്നറിയപ്പെടുന്ന രാഷ്ട്രത്തലവന്മാരുടെ ഔദ്യോഗിക വിമാനമായ വിങ്സ് ഓഫ് സിയോണിനെ കുറിച്ച് Chanakyan ചെയ്ത വിശദമായ റിപ്പോർട്ട് കാണാം.
സ്വതന്ത്ര Israel രാജ്യത്തിനും അതിന്റെ ഭരണാധികാരികൾക്കും ശത്രുരാജ്യങ്ങളും തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഈ ഭൂഗോളത്തിന്റെ സർവ്വ കോണുകളിലും കടുത്ത സുരക്ഷാ വെല്ലുവിളികൾ സമ്മാനിച്ച 2000 ആണ്ടുകളിലാണ് തങ്ങളുടെ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും സുരക്ഷിതമായ ഭൂഖണ്ഡാന്തര യാത്രകൾക്കായി ഒരു സർവ്വസജ്ജ യാത്രാവിമാനം സ്വന്തമാക്കുക എന്ന ചിന്തയിലേക്ക് ഇസ്രയേലി വ്യോമസേന തിരിയുന്നത്. അതുവരേക്കും IDFന്റെ മീഡിയം ട്രാൻസ്പോർട്ട് വിമാനങ്ങളും ഇസ്രയേലി ദേശീയ എയർലൈനറായ എൽ അൽ Israel എയർലൈൻസിന്റെ വിമാനങ്ങളും ദീർഘദൂര സഞ്ചാരങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന Israel പ്രസിഡന്റും പ്രധാനമന്ത്രിയും അവർക്ക് നേരെ വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീഷണിയെ മുൻനിർത്തി കൂടുതൽ ആധുനികവും സുരക്ഷിതവുമായ ഒരു യാത്രാ വിമാനത്തെ തെരഞ്ഞെടുക്കണമെന്നായിരുന്നു ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് നാഷണൽ ക്യാബിനറ്റിന് നൽകിയ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനും അനുബന്ധമായി ഏതുവിധത്തിലുള്ള വ്യോമ ആക്രമണങ്ങളെയും നിർവീര്യമാക്കാനും അതിനെ തൽക്ഷണം പ്രതിരോധിക്കാനും കഴിവുള്ള ഒരു സൂപ്പർ എയർക്രാഫ്റ്റിനെ സ്വന്തം ഫ്ലീറ്റിലേക്ക് കമ്മീഷൻ ചെയ്യേണ്ടത് ഇസ്രയേലി വ്യോമസേനയ്ക്ക് അനിവാര്യമായി തീർന്നു. എങ്കിലും രാഷ്ട്രീയ അസ്ഥിരത തുടർക്കഥയായി മാറിയിരുന്ന Israel ഇൽ വളരെ നിർണായകമായ ഈ തീരുമാനത്തിന് ഒരു അന്തിമ അനുമതി ലഭിക്കുക എന്നത് IDFന് അത്ര എളുപ്പമായിരുന്നില്ല. Israel ഇന്റെ ഉന്നത നേതാക്കൾക്ക് വിദേശയാത്രകൾക്ക് വേണ്ടി ഒരു ഹൈടെക് പാസഞ്ചർ എയർക്രാഫ്റ്റ് തയ്യാറാക്കണമെന്ന് മൊസാദ് ശുപാർശ നൽകിയ 2006 വർഷം അവസാനം തന്നെ ഇതിനുവേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ IDF air force തലവനായിരുന്ന ജനറൽ എലിയേസർ എഷ്കദി തുടങ്ങിവെച്ചുവെങ്കിലും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ യഹൂദ് ഒൽമർട്ട് ഇതിന് സമ്മതിച്ചില്ല. അക്കാലത്ത് Israel വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് സ്ക്വാഡ്രണിലെ പ്രധാന VIP ജെറ്റായ നമ്പർ 272 തന്നെ തുടർന്നും രാജ്യത്തിന്റെ ഔദ്യോഗിക വിമാനമായി സേവനമനുഷ്ഠിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ വർഷങ്ങളുടെ പഴക്കമുള്ളതും സാങ്കേതിക വിദ്യ ഉപയോഗത്തിൽ ദശകങ്ങൾ പിന്നിട്ട് നിൽക്കുന്നതുമായ ഈ വിമാനം പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ള Israel ഇലെ അതിവിശിഷ്ട വ്യക്തികളുടെ ഹ്രസ്വദൂര ദീർഘദൂര സഞ്ചാരങ്ങൾക്ക് ഉപയോഗിക്കുന്നത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു രാജ്യത്തെ തലമുതിർന്ന ചില എയറോസ്പേസ് വിദഗ്ധരുടെ അഭിപ്രായം. ആഗോളതലത്തിൽ തന്നെ Israel രാജ്യത്തിനും അതിന്റെ സിവിലിയൻ നേതൃത്വത്തിനുമെതിരെ വലിയ തോതിൽ തീവ്രവാദികളുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കാര്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത സിവിലിയൻ എയർലൈനറുകളിലും വ്യോമസേനയുടെ കസ്റ്റമൈസ്ഡ് എയർക്രാഫ്റ്റുകളിലും ഈ VIPകൾ യാത്ര ചെയ്യുന്നത് ജൂതരാഷ്ട്രത്തിന് നികത്താനാവാത്ത നഷ്ടം വരുത്തിവെക്കുമെന്നായിരുന്നു ഇതിനു കാരണമായി ഇവർ പറഞ്ഞത്.
ഇത്തരമൊരു സാഹചര്യം കൊണ്ട് തന്നെ ഏതു വിധേനയും തങ്ങളുടെ ട്രാൻസ് കോണ്ടിനെന്റൽ ഫ്ലൈറ്റുകൾക്ക് വേണ്ടി ഒരു പുതിയ വിമാനം വാങ്ങാനുള്ള നടപടികൾക്കായി വൻ ലോബിയിംഗ് ആണ് നാഷണൽ ക്യാബിനറ്റിൽ Israel വ്യോമസേന നടത്തിയത്. അങ്ങനെയിരിക്കെ 2009 മാർച്ചിൽ Israel ഇൽ ഭരണമാറ്റമുണ്ടായത് എയർഫോഴ്സിന്റെ ഈയൊരു ആവശ്യം നിറവേറ്റുന്നതിന് വലിയൊരു അനുഗ്രഹമായി തന്നെ ഭവിച്ചു. സ്വതന്ത്ര Israel ഇന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും കരുത്തുറ്റ നേതാവെന്ന് വാഴ്ത്തപ്പെടുന്ന ബെഞ്ചമിൻ നെതന്യാഹുവായിരുന്നു തദവസരത്തിൽ ആ രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയായി എത്തിയത്. Israel സൈന്യത്തിന്റെ ന്യായമായ ഏതാവശ്യത്തെയും ശക്തിയുക്തം പിന്തുണച്ചിരുന്ന നെതന്യാഹു IDFന്റെ ഈ അഭ്യർത്ഥനയോട് അനുകൂലമായാണ് പ്രതികരിച്ചതും. തൽഫലമായി അതിനൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നതും വലിപ്പമുള്ളതുമായ ഒരു വൈഡ് ബോഡി എയർക്രാഫ്റ്റിനെ സ്വന്തം വിമാനശേഖരത്തിൽ ഉൾപ്പെടുത്താൻ Israel വ്യോമസേന ഒരുക്കങ്ങൾ തുടങ്ങി. ഇതിനായി ആഗോള വ്യാപകമായ അന്വേഷണങ്ങൾ ആരംഭിച്ച IDF അന്ന് ലോകത്തു നിലവിലുണ്ടായിരുന്ന വലിയ വിമാന മോഡലുകളെയെല്ലാം പരിഗണിച്ചുവെങ്കിലും വിഖ്യാത അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിന്റെ ബോയിങ് 767-338 എന്ന ജനപ്രിയ മോഡലിനാണ് നറുക്കുവീണത്. ഇത്തരത്തിലുള്ള ഒരു എയർക്രാഫ്റ്റിനെ ഓസ്ട്രേലിയൻ എയർലൈനറായ ക്വാണ്ടാസ് എയർലൈൻസ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ IDF ജനറൽമാർ 2012 മാർച്ചിൽ അവരുമായി പ്രസ്തുത വിമാനം വാങ്ങാനുള്ള ചർച്ചകൾ ആരംഭിക്കുകയും വിജയകരമായ ഇതിന്റെ പര്യവസാനത്തിൽ 2013 ജനുവരി മാസം ഈ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തു. എങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ 2014 ഏപ്രിലിൽ ആണ് ഈ സെക്കൻഡ് ഹാൻഡ് ബോയിങ് 767 വിമാനം ക്വാണ്ടാസിൽ നിന്നും Israel വ്യോമസേനയ്ക്ക് ലഭ്യമായത്. തുടർന്ന് മൊസാദിന്റെ മേൽനോട്ടത്തിൽ ഏഷ്യയിലെ ഏതോ ഒരു അജ്ഞാത രാജ്യത്ത് രഹസ്യമായി ഒളിപ്പിച്ചു വെച്ച ഈ എയർക്രാഫ്റ്റിനെ 2 വർഷം കഴിഞ്ഞാണ് IDF Israel ഇലേക്ക് കൊണ്ടുവന്നത്. ദക്ഷിണ Israel ഇലെ നെവാഡിം എയർബേസിൽ ഇറക്കിയ ഈ ബോയിങ് 767-നെ അവിടുത്തെ സീക്രട്ട് ഹാങ്ങറിലേക്ക് മാറ്റിയ ശേഷം IDFന്റെയും മൊസാദിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കാൻ ഇസ്രയേലി എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിനെയാണ് പ്രതിരോധ മന്ത്രാലയം ചുമതലപ്പെടുത്തിയത്. സമഗ്രമായ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ സ്യൂട്ട് ഈ വിമാനത്തിൽ സജ്ജീകരിക്കുക എന്നതായിരുന്നു നെവാഡിമിലെ മെയിന്റനൻസ് ഹങ്കറിൽ IAI ലിമിറ്റഡിനുണ്ടായിരുന്ന ആദ്യ ജോലി. ഇന്ന് ലോകത്ത് നിലവിലുള്ള എല്ലാത്തരം സർഫസ് ടു എയർ മിസൈലുകളെയും എയർ ടു എയർ മിസൈലുകളെയും പ്രതിരോധിക്കാൻ കഴിയുന്ന അത്യാധുനിക ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ യൂണിറ്റുകളെ രണ്ടാമതായി Israel ഇൽ തന്നെയുള്ള എൽബിറ്റ് സിസ്റ്റം മേൽപ്പറഞ്ഞ സ്യൂട്ടിൽ സംയോജിപ്പിച്ചു. എയർക്രാഫ്റ്റിനെ ലക്ഷ്യമാക്കി ശത്രു തൊടുത്തുവിടുന്ന ഹീറ്റ് സീക്കിംഗ് മിസൈലുകളെ കണ്ടുപിടിച്ച് വഴിതെറ്റിക്കുന്ന ഒരു നൂതന ഉപകരണമായ ഈ യൂണിറ്റ് എല്ലാ ദിശകളിലേക്കും 360 ഡിഗ്രിയിൽ നോട്ടമെത്തുന്ന ഒന്നായിരുന്നു. മാത്രമല്ല, പ്രഹരപരിധി എത്രയെന്ന് വെളിപ്പെടുത്താത്ത എയർ ടു എയർ മിസൈലുകൾ വഹിക്കുന്ന പൈലോണുകളും Israel എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലെ എഞ്ചിനീയർമാർ ഇതിൽ ഘടിപ്പിച്ചു.
കൂടാതെ എത്ര ശക്തമായ സൈബർ ആക്രമണത്തെയും നിർവീര്യമാക്കാൻ സാധിക്കുന്ന പുതുതലമുറ സോഫ്റ്റ്വെയറുകളും land to air, air to land encrypted satellite communication സിസ്റ്റവും പ്രമുഖ ഇസ്രയേലി ഇലക്ട്രോണിക്സ് കമ്പനിയായ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും
ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യുന്ന ശക്തിയേറിയ ഈസാ റഡാറും IAIയുടെ സബ്സിഡറി കമ്പനിയായ എൽട്ടയും
ഈ ബോയിങ് 767-338 വൈഡ് ബോഡി വിമാനത്തിന് വേണ്ടി തയ്യാറാക്കിയതോടെ
ഔട്ടർ ഫ്യൂസലാജ് ബലപ്പെടുത്തുന്ന മറ്റു പ്രവൃത്തികളിലേക്കാണ്
IAI കടന്നത്. സമാന്തരമായി 200ഓളം പാസഞ്ചർ സീറ്റുകൾ ഉണ്ടായിരുന്ന ഈ എയർക്രാഫ്റ്റിന്റെ 120ഓളം സീറ്റുകൾ അഴിച്ചുമാറ്റി തൽസ്ഥാനത്ത് വിശാലമായ ഒരു കോൺഫറൻസ് റൂമും സ്റ്റേറ്റ് റൂമും പ്രൈവറ്റ് ഓഫീസ്, കിച്ചൺ എന്നിവ ഉൾപ്പെടുന്ന മറ്റു സൗകര്യങ്ങളും ഇവർ
ഈ എയർക്രാഫ്റ്റിൽ പണിതീർത്തു.
അതോടെ വാങ്ങുന്നതിനും നവീകരിക്കുന്നതിനുമായി മൊത്തം 207 മില്യൺ അമേരിക്കൻ ഡോളർ ചെലവിട്ട ഈ വിമാനം 2019 നവംബർ 3-ന് തന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി. എങ്കിലും വ്യോമ പ്രതിരോധ മിസൈലുകളും അതിനൂതന ഇലക്ട്രോണിക് ആയുധ സംവിധാനങ്ങളുമായി മാനമേറുന്ന ഈ പറക്കും കോട്ടയുടെ ഒരു വശത്തേക്കുള്ള ഓരോ ട്രാൻസ് കോണ്ടിനെന്റൽ ഫ്ലൈറ്റിനും 2 ലക്ഷം അമേരിക്കൻ ഡോളർ വരെ ചെലവാകുമെന്നതിനാൽ
ഇതിന്റെ ഉദ്ഘാടന പറക്കൽ
കുറച്ചു കാലത്തേക്ക് ടെൽ അവീവിലെ പ്രധാനമന്ത്രി കാര്യാലയം നീട്ടിവെച്ചു. ഇതിനോടകം തന്നെ ഹീബ്രു മാധ്യമങ്ങളിൽ വൻ വാർത്തയായി മാറിയിരുന്ന ഈ എയർക്രാഫ്റ്റിന്റെ വൻ തുകകൾ മുടക്കിയുള്ള
വാങ്ങലും ഇതിന്റെ നവീകരണവും
Israel ഇലെ പ്രതിപക്ഷ പാർട്ടികളുടെ വലിയ വിമർശനത്തിനിടയാക്കിയത് കൊണ്ടായിരുന്നു ഇത്. എന്നാൽ ആഗോള ഭൗമ രാഷ്ട്രീയത്തിലെ
പുതുസംഭവ വികാസങ്ങൾ കണക്കിലെടുത്ത്
പ്രസ്തുത എതിർപ്പുകളൊന്നും കാര്യമാക്കാതെ 2021 ഡിസംബർ 7-ന് ഈ വിമാനത്തിന്റെ കമ്മീഷനിംഗ് Israel സർക്കാർ പ്രഖ്യാപിച്ചു. തൽഫലമായി വിങ് ഓഫ് സിയോൺ എന്ന് പേരിട്ട പുതിയ എയർക്രാഫ്റ്റ് IDFന്റെ ഭാഗമായി. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യത്തിന് പുറത്തേക്കുള്ള തങ്ങളുടെ VIP transport ഡ്യൂട്ടികൾക്കായി വിങ് ഓഫ് സിയോൺ എന്ന നൂതന വൈഡ് ബോഡി പാസഞ്ചർ വിമാനം ലഭ്യമായതോടെ ഈ ഗണത്തിൽപ്പെടുന്ന എയർക്രാഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന അപൂർവം വ്യോമസേനകളിൽ ഒന്നായി
IDF air force മാറപ്പെട്ടു.
മാത്രമല്ല, ലോകത്തു തന്നെ വ്യോമ പ്രതിരോധ മിസൈലുകൾ പേറി സഞ്ചരിക്കുന്ന
ഒരു രാഷ്ട്രത്തിന്റെ ഏക ഔദ്യോഗിക വിമാനമെന്ന വാഴ്ത്തുക്കളും
ആഗോള മാധ്യമങ്ങൾ വഴി സിയോൺ എയർക്രാഫ്റ്റിന് നൽകപ്പെട്ടു. ഈ ഒരു വാർത്തയെക്കുറിച്ച് ഇതുവരെ Israel വ്യക്തതയൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും ജൂതരാജ്യത്തിന്റെ ചാരസംഘടനയായ മൊസാദും സൈന്യമായ IDFും പ്രധാനമന്ത്രിയുടെ പ്രത്യേക അംഗരക്ഷക സംഘമായ ഷിൻബെത്തും പരിപൂർണ നിയന്ത്രണം കൈയാളുന്ന വിങ് ഓഫ് സിയോനിൽ കേട്ടതിനും
കണ്ടതിനും അപ്പുറമായിരിക്കും കാര്യങ്ങളുടെ കിടപ്പെന്നാണ്
അന്തർദേശീയ പ്രതിരോധ വിദഗ്ധരുടെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ ഈ ഭൂഗോളത്തിലെ ഏറ്റവും വിലയേറിയതും കനത്ത സുരക്ഷാ സംവിധാനങ്ങളാൽ സജ്ജമാക്കപ്പെട്ടതുമായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ എയർഫോഴ്സ് വൺ വിമാനത്തേക്കാൾ കരുത്തുറ്റതായിരിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ് എയർക്രാഫ്റ്റ് ആയിരിക്കും ഈ Israel വിമാനമെന്നും ഇവർ സംശയിക്കുന്നുമുണ്ട്.
രണ്ടാം ലോക യുദ്ധാനന്തരം മുതൽ നാളിതുവരെയായി സംഘർഷ കലുഷിതമായിരിക്കുന്ന മധ്യപൂർവ്വദേശത്തെ ഭൗമരാഷ്ട്രീയം Israel ഭരണാധികാരികൾക്ക് സൃഷ്ടിച്ച പ്രവചനാതീതമായ അപായ ഭീഷണികളാണ്
തങ്ങളുടെ ന്യായത്തിനടിസ്ഥാനമായി ഈ വിദഗ്ധർ സമർത്ഥിക്കുന്നത്.
കാലങ്ങളായി Israel നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിന് അവരുടെ നേതാക്കൾക്കായി
ഒരു എക്സ്ക്ലൂസീവ് വിമാനം അനിവാര്യമായിരുന്നു എന്നും
തന്മൂലം മറ്റാരും ഇതുവരെ ഉപയോഗിക്കാത്തതും
പുതു സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതുമായ ഒന്നായി
ഈ എയർക്രാഫ്റ്റിനെ ടെൽ അവീവ് അവതരിപ്പിച്ചിട്ടുണ്ടാവുമെന്നും ഇതിന്മേൽ ഉപകഥകൾ ഉണ്ടാവുന്നുമുണ്ട്.
ഇതിനു കൂടുതൽ ശക്തി പകരും വിധം 2024 ജനുവരിയിൽ ഈ വിമാനത്തെ പറ്റിയുള്ള ഒരു CIA നിരീക്ഷണം ചോർന്നത് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ പ്രചാരവും നൽകി. നിലവിൽ ലോകത്ത് ഉപയോഗത്തിലിരിക്കുന്ന ഏതൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ് കാരിയറുകളെക്കാളും അതീവ സുരക്ഷയുള്ള ഒരു ഔദ്യോഗിക വിമാനമാണ് വിങ് ഓഫ് സിയോൺ എന്നാണ് ഗ്ലോബൽ സെക്യൂരിറ്റി അനലിസ്റ്റുകളുടെ മുൻ നിഗമനങ്ങളെ ശരിവെച്ചുകൊണ്ടുള്ള ആഗോള വ്യോമയാന വിദഗ്ധരുടെയും പക്ഷം. ഈ വിധത്തിലുള്ള മറ്റു വിമാനങ്ങളെ അപേക്ഷിച്ച് സിയോൺ എയർക്രാഫ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഹൈടെക് ഇലക്ട്രോണിക്സ് ഡിവൈസുകളെയും സീക്രട്ട് ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകളുടെ കസ്റ്റമൈസ്ഡ് പാക്കേജുകളെയും ഉദാഹരണമാക്കിയാണ് ഇവർ ഇങ്ങനെ പറയുന്നത്. പശ്ചിമ ഏഷ്യയിലും ഉത്തര ആഫ്രിക്കയിലും വിങ് ഓഫ് സിയോൺ നടത്തിയ സന്ദർശനങ്ങൾക്ക് ഇസ്രയേലി വ്യോമസേനയുടെ F-35 lightning പോർവിമാനങ്ങൾ അകമ്പടി സേവിക്കുന്നതും IDFന്റെ തന്നെ ഒരു അതിനൂതന റഡാർ ജാമിംഗ് എയർക്രാഫ്റ്റ് ഈ വിമാനത്തിനൊപ്പം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സഞ്ചരിക്കുന്നതുമാണ് മറ്റൊരു വ്യത്യസ്തതയായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആകാശമധ്യേ ഇന്ധനം നിറച്ചാൽ നിലത്തിറങ്ങാതെ തന്നെ ഒറ്റ പറക്കലിൽ ഏതാണ്ട് 11,825 കിലോമീറ്റർ ദൂരം താണ്ടാൻ ഈ വിമാനത്തിന് കഴിയുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. വിശ്വപ്രസിദ്ധരായ അമേരിക്കൻ വിമാന എഞ്ചിൻ കമ്പനി ജനറൽ ഇലക്ട്രിക്കിന്റെ CF680C2B6 എഞ്ചിനുകളാണ് ഇതിന് വിങ് ഓഫ് സിയോനിനെ സഹായിക്കുന്നത്. തന്മൂലം സപ്തഭൂഖണ്ഡങ്ങളിലേക്കും സുദീർഘയാത്ര ചെയ്യാൻ ഈ എയർക്രാഫ്റ്റിന് കഴിവുണ്ട്. മാത്രമല്ല, Israel ഇന് നേർക്ക് ശത്രുക്കളുടെ ഒരു ആണവാക്രമണം ഉണ്ടായാൽ അവരുടെ സമുന്നതരായ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങളെ സുരക്ഷിതമായി എയർബോൺ ചെയ്യിക്കാനും വൈരികൾക്കെതിരെയുള്ള ഒരു തൽക്ഷണ അണ്വായുധ തിരിച്ചടിക്ക് ഏരിയൽ ബങ്കർ ലോഞ്ച് കൺട്രോൾ നടത്താനും വിങ് ഓഫ് സിയോനിനെ ടെൽ അവീവ് ഉപയോഗിക്കുമെന്നാണ് പാശ്ചാത്യ യുദ്ധതന്ത്രജ്ഞരുടെ കണ്ടെത്തൽ. തൽഫലമായി തന്നെ ഇതര രാജ്യങ്ങൾക്ക് അചിന്തനീയമായ കാര്യങ്ങൾ ചെയ്തു കാണിച്ചുകൊണ്ട് ഈ വിശ്വസമൂഹത്തെ അത്ഭുതപ്പെടുത്തിയ Israel സിയോനിന്റെ ചിറക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ സ്വന്തം വിമാനത്തിലും പല രഹസ്യങ്ങളും അതിലേറെ ദുരൂഹതകളും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകുമെന്നതിൽ തർക്കമേതുമില്ല.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.